സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവളുടെ ചിരിക്കുന്ന മുഖം കണ്ടതും അച്ഛനും സന്തോഷായി. ഇന്നലെ പേടിച്ചു വിറച്ച് നിൽക്കുന്നവളെ കണ്ട് കിടക്കാൻ പോയിട്ട് യാതൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ഒപ്പം ശക്തി അവളെ വഴക്ക് പറയുമ്പോൾ ഉപദ്രവിക്കുമെന്നുള്ള ആധി വേറെയും. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മനസ്സുറന്നുള്ളൊരു പുഞ്ചിരി അവളുടെ മുഖത്തുണ്ട്. ഭവാനി അമ്മക്ക് വയ്യെന്ന് ഇപ്പോഴാ മോളെ വിളിച്ചു പറഞ്ഞത്. അതാ അച്ഛൻ വേഗം എഴുന്നേറ്റ് വന്നേ. പക്ഷെ ഇപ്പൊ എനിക്കൊരു ജോലിയുമില്ലല്ലോ. അച്ഛൻ പറഞ്ഞതും പതിയൊന്ന് ചിരിച്ച് ഗൗരി. മുമ്പെങ്ങും ഇല്ലാത്ത പോലെ ഒരു സമാധാനം തോന്നുന്നുണ്ട് ഇവിടെ. വിലക്കുകളൊന്നുമില്ലാത്ത ജീവിതം അനുഭവിച്ച് തുടങ്ങിയായിരുന്നു അവൾ അവിടെ. ഇവിടെ ആകെ പേടിക്കേണ്ടത് ആ ഭ്രാന്തനെയാണ്, അവന്റെ ദേഷ്യത്തെയാണ്. ഭവാനിയമ്മയ്ക്ക് എന്തു പറ്റിയതാ? പനിയാണത്രേ. അച്ഛൻ എന്താ സഹായിക്കേണ്ട മോളെ? പറഞ്ഞുകൊണ്ട് അവൾ നോക്കിയതും അത്ഭുതത്തോടെ മിഴിച്ചു നിൽക്കുന്നുണ്ട് പെണ്ണ്. എന്തു പറ്റി? അച്ഛൻ ഇതൊക്കെ ചെയ്യോ? ആണുങ്ങൾ അടുക്കളയിൽ കയറരുതെന്ന് അച്ഛമ്മ പറയാ. ഉള്ളിൽ തോന്നിയ കാര്യം ഗൗരി അതേപോലെ ചോദിച്ചു. അച്ഛൻ അവളെ വാത്സല്യത്തോടെ നോക്കി. ഇതൊക്കെ ചെയ്യാനാണെന്നും പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല മോളെ. ഇവിടെ പെണ്ണുങ്ങളാരും ഇല്ലാലോ, ഞങ്ങളല്ലേ ഉള്ളൂ. അതിൽ മുത്തശ്ശനിപ്പോ വയസ്സായില്ലേ, അച്ഛൻ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലും പച്ചക്കറിയൊക്കെ നുറുക്കി തന്ന് സഹായിക്കും കേട്ടോ. പിന്നെയുള്ളത് മഹിയ, അവൻ്റെ തിരക്കും കാര്യവും ഊഹിക്കാലോ. പിന്നെ കണ്ണൻ, മിക്കവാറും ഇവിടെ ഫ്രീ ആയിട്ടുള്ള അവനായിരിക്കും. എന്നാലും കാര്യമൊന്നുമില്ലെന്നേ, അവനീ ഓരോന്ന് എറിഞ്ഞു പൊട്ടിക്കാൻ കാണിക്കുന്ന താല്പര്യമൊന്നും അടുക്കളയിൽ കയറാനില്ല. അച്ഛൻ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തനിക്ക് കഴിക്കാനുണ്ടായി കൊണ്ടുവന്നതാണ് ഗൗരി ഓർത്ത് അവളുടെ ഉള്ളമൊന്ന് കുളിർന്നു. അപ്പം മോള് വിചാരിക്കും I P എസുകാർക്ക് ജോലി തിരക്കൊന്നും കാണില്ലേന്ന്. തന്റെ മനസ്സിൽ തോന്നിയ അച്ഛൻ തന്നെ പറഞ്ഞതും ഗൗരി പതിയൊന്ന് ചിരിച്ചു. ആൾ I P S ആണെങ്കിലും മിക്കവാറും സസ്പെൻഷനില്ല. അതെന്താ? അവൻ്റെ ഈ ചാടി കടിക്കുന്ന സ്വഭാവം തന്നെ കാരണം. ഏത് ജോലിയാണെങ്കിലും ഇത്തിരി ക്ഷമയൊക്കെ വേണ്ടേ മോളെ. അത് മോളുടെ കെട്ടിയോനില്ല. അച്ഛൻ പറഞ്ഞു നിർത്തിയ ഗൗരി പതിയൊന്ന് ചിരിച്ചു പോയി. കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് അവളും കണ്ടതാണല്ലോ കുറച്ചൊക്കെ. അച്ഛന് ചായ ഇരട്ടെ? കണ്ണനൊഴിച്ച് എല്ലാവർക്കും കൊടുത്ത മോളെ. മായി മുത്തശ്ശൻ എഴുന്നേറ്റ് ഉമ്പറത്തിരിപ്പുണ്ട്. അച്ഛൻ പറഞ്ഞതും ഗൗരി വേഗം ചായ കപ്പിലേക്കാക്കി എല്ലാവർക്കുള്ള ട്രെയിൽ വെച്ച് കൊടുത്തു. ഒരു നിമിഷം അച്ഛന് വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. വീട്ടിലൊരു പെൺകുട്ടിയുള്ളത് എപ്പോഴും ഒരു ഐശ്വര്യമാണ്. ഒരു മകൾ വേണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നെങ്കിലും ഭാഗ്യമുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ മകന്റെ പാതിയായവൾ തന്നെ ആ അച്ഛന് മകളായിരുന്നു. കയ്യിലെ മഗ് മുറുകെ പിടിച്ചുകൊണ്ട് ചാരിയിട്ട വാതിൽ പതിയെ തുറന്നു നോക്കി ഗൗരി. അകത്തേക്ക് കയറണോ പുറത്തേക്ക് ഇറങ്ങണോ എന്നറിയാത്തൊരവസ്ഥ. മുറിയിലൊന്നാ കണ്ണോടിച്ചിട്ടും അവനെ അവിടെയൊന്നും കാണാതെ വന്നതും ആശ്വാസത്തോടെ ഉള്ളിലേക്ക് കയറിയവൾ. കുളിക്കുകയാണെന്ന് തോന്നുന്നു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അവൾ സ്വയം പറഞ്ഞു. കയ്യിലെ കപ്പ് ടേബിളിൽ വെച്ച് ചുളിഞ്ഞു കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞു വിരിച്ചിട്ട് ഗൗരി. അപ്പോഴേക്കും ശക്തി പുറത്തേക്ക് വന്നിരുന്നു. കുളി കഴിഞ്ഞൊരു ടവൽ മാത്രം എടുത്ത് വരുന്നവനെ കാണെ ഗൗരി ജാളിതയോടെ മുഖം തിരിച്ചു. അവളെ തന്നെ നോക്കി വന്നവന്റെ മുഖമൊന്ന് വീർത്തുപോയി. അടുത്ത നിമിഷം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിയവൻ. ഗൗരി ഒരു വിറയലോടെ അവനെ നോക്കി. അടുത്ത നിമിഷം കണ്ണുകൾ ഇറുകെ അടച്ച് നിന്നു പോയിരുന്ന ഗൗരി.
കൊല്ലുന്ന ചിരിയോടെയുള്ള അവൻ്റെ ഈ നോട്ടം തനിക്ക് അഭിമുഖീകരിക്കാനാവുന്നില്ല. ശരീരമൊന്നാകെ കുഴഞ്ഞു പോകുമെന്ന് തോന്നും. ചൂടും കുളിരും ഒരുപോലെ തന്നെ പൊതിയും. ശക്തിയുടെ മിഴികൾ അവളിലൊന്നാകെ അലഞ്ഞു. മുഖം ഒന്നുകൂടി അവളിലേക്ക് അടുപ്പിച്ചതും ചന്ദനത്തിന്റെ സുഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ച് കയറി. ശക്തിയൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. കണ്ണു തുറക്കടി. ദേഷ്യമോ അലർച്ചയോ അല്ല, അവൾക്ക് കേൾക്കാൻ വേണ്ടി മാത്രം പറയുന്ന പോലെ. ഗൗരി. ഒരിക്കൽ കൂടി അവൻ വിളിച്ചതും മിഴികൾ തുറന്നുകൊണ്ട് അവനൊന്ന് നോക്കിയവൾ. ഈർപ്പം തങ്ങി നിൽക്കുന്ന അവൻ്റെ ഉടൽ പൂർണ്ണമായും അവളിലേക്ക് അമർന്നു. അവനെ തള്ളിമാറ്റാൻ പോലും കഴിയാതെ ആ ശരീരത്തിനടിയിൽ ഒതുങ്ങി നിന്നുപോയവൾ. മുഖമൊന്ന് കുനിച്ച് അവളുടെ കഴുത്തിലെ മഞ്ഞച്ചരടിൽ പതിയെ കടിച്ച് പുറത്തേക്ക് വലിച്ചിട്ടു ശക്തി. ഒന്ന് ഞെട്ടിപ്പോയിരുന്നു ഗൗരി. താലി അഴിച്ചു മാറ്റാൻ പോവാണോ എന്ന് പോലും ഭയന്നു. ആ ഒരു ചിന്തയിൽ പോലും അവളുടെ കണ്ണുകൾ കലങ്ങി. വെറുതെ നിന്ന് കരഞ്ഞാൽ നിന്നെ ഞാൻ ചുംബിക്കും ഗൗരി. നിനക്കിഷ്ടമുള്ളത് നീ ചെയ്യുമ്പോൾ എനിക്കിഷ്ടമുള്ളതൊക്കെയും ഞാനും ചെയ്യും. പറഞ്ഞുകൊണ്ട് നിറയാൻ വെമ്പി നിന്ന് അവളുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിയവൻ. പെണ്ണ് ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പലൊതുക്കിയതും ശക്തി അവളിൽ നിന്ന് മുഖം തിരിച്ചു. അവളിലെ ഈ ഭാവങ്ങളൊക്കെയും രക്തം ചൂട് പിടിപ്പിക്കും പോലെ മനസ്സും ശരീരവും വരുതിയിൽ നിർത്താൻ പോലും കഴിയാതെ വരുന്നു. കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നവൻ. ഇതെന്താണെന്നറിയോ? കഴുത്തിലെ ചരടിൽ വിരലൊന്ന് ചുറ്റിയവൻ. അറിയോന്ന്? അറിയാം. ഇതാര് കിട്ടിയതാണെന്നറിയോ? മുഖം തിരിക്കുമ്പോഴൊക്കെ അത് ഓർമ്മ വേണം. പറയുന്ന മനസ്സിലാവാതെ അവനെ സംശയത്തോടെ നോക്കിയവൾ. ശക്തി ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കൈകൾ താലിൽ നിന്ന് അവളുടെ കഴുത്തിനെ പൊതിഞ്ഞു. ഞാൻ ഷർട്ടിടാൻ നിനക്ക് മുമ്പിൽ വന്ന് നിന്നെന്ന് കരുതി ഈ മുഖം തിരിക്കരുതെന്ന്. ഒരു നിമിഷം പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. ഇത് പറയാനാണ് ഇത്രയും ബിൽഡപ്പ് എന്നൊരു ഭാവം. അത് മനസ്സിലായതുപോലെ ശക്തിയുടെ മുഖത്തൊരു കള്ളത്തരം. ഭിത്തിയിൽ വെച്ചിരുന്ന മറുകൈയെടുത്ത് അവിടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചവൻ. ഗൗരി പൂർണ്ണമായും അവന്റെ കൈക്കുള്ളിൽ അമർന്നു. ഇത് പറയാൻ ഞാൻ ഇത്രയും വളഞ്ഞ് മൂക്ക് പിടിക്കില്ല ഗൗരി. ഇത് വേറെയൊരു കാര്യമാ. അവളുടെ കാതിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. ഗൗരിയുടെ ശ്വാസമൊന്നുയർന്നു പോയി. നഗ്നമായ അവൻ്റെ നെഞ്ചിൽ അവളുടെ മുഖം അമർന്നു. അങ്ങനെ മുഖം തിരിക്കുന്നതിന് പകരം അതേ നാണയത്തിൽ തന്നെ പ്രതികരിച്ചാൽ മതിയെന്നോ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന്. അത്രയും പതിയെ വശ്യമായ സ്വരത്തിൽ പറയുമ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ. ഒരു നിമിഷം വേണ്ടി വന്നു അവൻ പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് മനസ്സിലാവാൻ. തൻ്റെ കൈകൾക്കുള്ളിൽ കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്നവളെ അവൻ അത്രയും ഇഷ്ടത്തോടെ നോക്കി. തൻ്റെ വാക്കുകൾ അവളിൽ തീർത്ത നാണം കവിളിലേക്ക് ഇരച്ചു കയറിയ ചുടുരക്തം അവന് കാണിച്ചു കൊടുത്തു. വല്ലാത്തൊരു കൗതുകം നിറഞ്ഞു പോയവനിൽ പനിനീർ പൂവ് പോലെ ചുവന്ന് തൊടുത്തൊരു പെണ്ണ്. തന്നെ തന്നെ നോക്കുന്ന അവളുടെ കണ്ണിൽ പ്രണയമുണ്ട്, അതിലേറെ പരിഭവവും. പരിഭവത്തിൻ്റെ കാരണമാണ് അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്, എല്ലാത്തിനോടും ദേഷ്യം തോന്നിപ്പിക്കുന്നത്. വിധി അവളെ മുന്നിലെത്തിക്കാൻ വൈകിയതിൽ, അവളെ മറ്റൊരുവൻ്റേതാക്കിയതിൽ എല്ലാത്തിനോടും ദേഷ്യമാണ് അവനിൽ. അതെ, കണ്ണു തുറന്നെന്നെ നോക്കിയില്ലെങ്കിൽ ഇന്ന് മുഴുവൻ നമ്മളിങ്ങനെ നിൽക്കും ഗൗരി.
അത് കേട്ടതേ മിഴികൾ വലിച്ചു തുറന്ന് അവനെ നോക്കിയവൾ. ശക്തിയുടെ നോട്ടം പീലി തിങ്ങി നിറഞ്ഞ ആ കണ്ണുകളിൽ മാത്രമായി. കണ്ണിനുള്ളിലെ ചുവന്ന ഞരമ്പുകൾക്ക് പോലും വല്ലാത്തൊരു ഭംഗി. എപ്പോഴും എപ്പോഴും ഇങ്ങനെ കരഞ്ഞിട്ടാണ് അതിങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. മാറുവോ? ശക്തിയുടെ നോട്ടം ഇനിയും താങ്ങാനാവില്ലെന്ന് തോന്നിയ നിമിഷം പതിയെ പറഞ്ഞു ഗൗരി. മാറണോ? മാറാൻ തോന്നുന്നില്ലല്ലോ, അപ്പൊ എന്തു ചെയ്യും? വാക്കുകളിലെ കുറുമ്പ് സ്വരത്തിൽ നിറയാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു ശക്തി. അത്ര വേഗം ഉള്ളിലുള്ളത് അവൾ അറിയരുതെന്നുള്ള ജാട. പക്ഷേ അവളോടുള്ള പ്രണയം സഹിക്കാൻ കഴിയാതെ അറിയാതെ പ്രകടിപ്പിച്ചു പോകുന്നുമുണ്ട്. ഒരു ദിവസം കൊണ്ടൊരാളോട് ഇത്രയും പ്രണയം തോന്നുമോ എന്ന് ചിന്തിച്ചു പോകും. ആദ്യ കാഴ്ചയിൽ തോന്നിയ മോഹമാണോ ഇപ്പോഴുമുള്ളതെന്ന് തോന്നിപ്പോകും. ഒരാളോട് പ്രണയം തോന്നാൻ സത്യത്തിൽ മാസങ്ങളോ വർഷങ്ങളോ ഒന്നും ആവശ്യമില്ല. ഒരു നിമിഷം മതി, ഒരേ ഒരു നിമിഷം. പക്ഷേ ഏത് പ്രണയത്തിനും ആയുസില്ലാതെ പോകുന്നത് അവ ഹൃദയത്തിൽ അത്രയും ആഴത്തിൽ വേരോടാതെ പോകുമ്പോഴാണ്. ഇവിടെ ശക്തി തീർത്തും വ്യത്യസ്തനാണ്. ഗൗരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭ്രാന്തൻ. അവൻ്റെ പ്രണയത്തിന് ആവശ്യപ്പെടാൻ വർഷങ്ങളുടെ കണക്കുകളില്ല. പക്ഷേ അവന് ഗൗരിയെ അറിയാം. അവളുടെ ഒരു നോട്ടത്തിൻ്റെ അർത്ഥം പോലും അവന് മനസ്സിലാക്കും. അവളുടെ വേദനയിൽ അവൻ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചിട്ടില്ല. എന്നാൽ ഗൗരിയുടെ ആശ്വാസം തന്നെ അവനാണ്, അവൻ്റെ സാന്നിധ്യമാണ്. ഏതോ അദൃശ്യമായ കണ്ണികൾ കൊണ്ട് ഈശ്വരൻ ബന്ധിപ്പിച്ച രണ്ടു പേർ. പ്ലീസ്, ഇങ്ങനെ നിന്നാൽ ഞാൻ ചത്തുപോകും. അങ്ങേയറ്റം ദയനീയമായി പറയുന്നവൻ മിഴിച്ചു നോക്കി. തൻ്റെ ഭാരം മുഴുവൻ അവളിൽ അമർത്തി വെച്ചാണ് നിൽക്കുന്നത്. തൻ്റെ പകുതി പോലും കാണില്ല പെണ്ണ്. സോറി, കള്ളച്ചിരിയോടെ പറഞ്ഞ് തന്നിലുള്ള പിടിയായി അകന്നു മാറിയവനെ മിഴികൾ വിടർത്തിയൊന്ന് നോക്കിപ്പോയവൾ. ഇങ്ങനെ ചിരിക്കാനൊക്കെ അറിയോ? പെണ്ണിൻ്റെ ഉള്ളിൽ തോന്നിയത് അതാണ്. പക്ഷേ ചോദിച്ചില്ല. തിരിച്ചു കിട്ടുന്ന മറുപടി എന്തായിരിക്കുമെന്ന് പോലും ഈ ഒരാളുടെ കാര്യത്തിൽ മാത്രം ഊഹിക്കാൻ കഴിയില്ല. ശക്തി അവൾ ഒരിക്കൽ കൂടി നോക്കി തിരിഞ്ഞ് അടുത്തേക്ക് നടന്നു. ഗൗരി ആ ഭിത്തിയിൽ തന്നെ ചാരിന്നുകൊണ്ട് അവനെ നോക്കി. ഡ്രസ്സ് എടുത്തിടാൻ പോവാണെന്ന് കണ്ടതും മുമ്പ് പറഞ്ഞ വാക്കുകളാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൻ തിരിയും മുമ്പേ പുറത്തേക്ക് പാഞ്ഞവൾ. ആ ഓട്ടം കണ്ട ചിരിയോടെ അവൻ നോക്കിയത് അല്പം ഉയർത്തിയെടുത്ത സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ വെളുത്തു ചുവന്ന കാൽപാദത്തിലേക്കാണ്. വീണ്ടും ഒന്നുകൂടി നോക്കുമ്പോഴേക്കും ആൾ ഓടി മറഞ്ഞിരുന്നു. ശക്തി ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. താൻ കെട്ടിയ താലിച്ചരടല്ലാതെ മറ്റൊരു ആഭരണവും അവളിലില്ല. എന്തോർത്ത പോലെ നിശ്വസിച്ചുകൊണ്ട് ഷെൽഫിൽ നിന്നും ബ്ലാക്ക് ഷർട്ട് എടുത്തിട്ടു. കാഷ്വൽ വെയർ തന്നെയായിരുന്നു അന്നും. യൂണിഫോമിൽ ആളെ കാണുന്നതിന് വിരളമാണ്. ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലിരുന്ന പെർഫ്യൂമിലേക്ക് കൈകളൊന്ന് നീണ്ടെങ്കിലും പിന്നെ എന്തോ ഓർത്ത പോലെ ചിരിയോടെ അതെടുക്കാതെ പുറത്തേക്ക് നടന്നു. താഴേക്ക് വരുമ്പോഴേ കണ്ടിരുന്നു എല്ലാവർക്കുമുള്ള ഭക്ഷണമെടുത്ത് ടേബിളിൽ കൊണ്ടുവെക്കുന്നവളെ. ഒരു നിമിഷം അവൻ ആ കാഴ്ച നോക്കി നിന്നു.
വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴാണ് ഇതുപോലൊരു ദൃശ്യം അവസാനമായി കണ്ടത്. അതും അമ്മയുള്ളപ്പോൾ. അവളും അമ്മയെപ്പോലെയാണെന്ന് തോന്നിയവന്. സാരി ചുറ്റുന്നത് പോലും അങ്ങനെ. നടക്കാനുള്ള എളുപ്പത്തിന് അമ്മയെ അല്പം ഉയർത്തിയാണ് ഉടുക്കാറുള്ളത്. അതിൻ്റെ തുമ്പെപ്പോഴും കുത്തി വെച്ചിട്ടുണ്ടാവും, സിന്ദൂരം തൊട്ടിട്ടുണ്ടാവും. കഴുത്തിൽ വലിയ ചെയിൻ ഉണ്ടെങ്കിൽ പോലും മഞ്ഞച്ചരടിലായിരിക്കും താലി കോർത്തിട്ടുണ്ടാവുക. അമ്മയുടെ ഓർമ്മകളിൽ അവൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. ഒരുപക്ഷെ അച്ഛനെ പോലും ശക്തി അത്രയും സ്നേഹിച്ചു കാണില്ല. നീ ഇവിടെ നിപ്പാണ് കണ്ട, വേവാ, ഇന്ന് ഗൗരിക്കുട്ടിയുടെ വകയാ ബ്രേക്ക്ഫാസ്റ്റ്. മായി വിളിച്ചു പറയുന്ന കേൾക്കുമ്പോഴാണ് സ്റ്റെയറിൽ നിൽക്കുന്നവനെ ഗൗരിയും കാണുന്നത്. ആ നോട്ടം തന്നിൽ മാത്രമാണെന്ന് കണ്ടതും മുഖം കുനിച്ച് നിന്നവൾ. ശക്തി താഴേക്ക് ഇറങ്ങി വന്ന് നേരെ ചെന്നത് അവളുടെ അടുത്തേക്കാണ്. ആ കയ്യിൽ പിടിച്ച് അവളൊരു ചെയറിലെത്തിയ ശേഷം അതിനടുത്ത് തന്നെയാണ് അവനിരുന്നത്. അവൻ്റെ ചെറിയ കരുതൽ പോലും അവളിൽ നിറക്കുന്ന സന്തോഷത്തിന് പരിധികളുണ്ടായിരുന്നില്ല. അച്ഛനും മുത്തശ്ശനും മഹിയുമെല്ലാം അവരുടെ കണ്ണൻ്റെ ഈ ഭാവങ്ങളെ തെല്ലൊരു കൗതുകത്തോടെ നോക്കി നിന്നു. എത്രയൊക്കെ ദേഷ്യക്കാരനാണെങ്കിലും അവളോട് അങ്ങനെയൊന്നും കാണിക്കുന്നില്ല നേരത്തെ തന്നെ അവർക്ക് മനസ്സിലായതാണ്. തന്നെയുമല്ല, എപ്പോഴും ഒരു കരുതലും അവനിലുണ്ട്. ഇതുകൊണ്ടൊന്നും അവൻ മാറി തുടങ്ങിയെന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും മാറുന്ന കൂട്ടത്തിലല്ല അവൻ. പക്ഷേ ഗൗരിക്ക് ആളുകളെ മനസ്സിലാക്കി പെരുമാറാൻ അറിയാമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അതുതന്നെയാണ് ഏക ആശ്വാസവും. പ്ലേറ്റിലെടുത്തു വെച്ച രണ്ട് കഷ്ണം പുട്ടിലേക്ക് കണ്ണുമിഴിച്ച് നോക്കിയിരിക്കുന്ന അവളെ ശക്തിയൊന്ന് കൂർപ്പിച്ച് നോക്കി. മുഴുവനും കഴിക്കണം. നേരത്തെ ഞാനൊന്ന് ചാഞ്ഞ് നിന്നപ്പോൾ തന്നെ ചത്തുപോയെന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഭക്ഷണമൊക്കെ നന്നായി കഴിച്ച് ആരോഗ്യമൊക്കെ നന്നാക്കിക്കോ. ഈ ഒരു ജന്മം മുഴുവൻ എന്നെ താങ്ങേണ്ടതാ. അല്ലാതെ നിനക്ക് വേണ്ടി നിരാഹാരം കിടക്കാനോ എൻ്റെ ബോഡി വെയിറ്റ് കുറക്കാനൊന്നും എനിക്ക് പറ്റില്ല. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അത്രയും ഗൗരവത്തോടെ പറയുന്നവനെ ഞെട്ടിക്കൊണ്ട് നോക്കിപ്പോയവൾ. അയ്യേ, ഇയാളെന്താ കണ്ണാ ഇങ്ങനെ? അത്രയും പറഞ്ഞിട്ട് യാതൊരു കൂസലുമില്ലാതെ കഴിക്കുന്നവനെ കാണെ അറിയാതെ മനസ്സിൽ ചോദിച്ചു പോവുകയും ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതും പോവാനിറങ്ങിയവനെ ഗൗരിയെ നോക്കി. എന്തിനോ ഒരു സങ്കടം വന്നു പോകുന്നുണ്ട്. ഇയാൾ വീട്ടിലുള്ളപ്പോഴേക്കും ഒരു സമാധാനമുണ്ട്. കുറച്ച് സമയത്തേക്കാണെങ്കിലും അതില്ലാതെയാവുന്ന കുഞ്ഞൊരു വിഷമം. കാറിലേക്ക് കയറാൻ തുടങ്ങിയ ശക്തി ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട് പെണ്ണ്. മായി പിന്നെ നേരത്തെ പോയി. അച്ഛൻ മുത്തച്ഛൻ്റെ മരുന്നെടുത്ത് കൊടുക്കുന്ന തിരക്കിലാണ്. മറുത്തൊന്നും ചിന്തിക്കാതെ മറ്റൊന്നും നോക്കാതെ മുറ്റത്ത് നിൽക്കുന്നവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുകെ പുണർന്നവൻ. പിടഞ്ഞുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും നെറുകയിലായി അവൻ്റെ ചുണ്ടുകൾ അമർന്നിരുന്നു. കണ്ണുകളടച്ചത് ഏറ്റുവാങ്ങിയ ഗൗരി. നെഞ്ച് നിറഞ്ഞ് തുളുമ്പിപ്പോകുന്ന പോലൊരു സന്തോഷം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊന്നും മറക്കണ്ട, ഉച്ചക്ക് മര്യാദക്ക് ഫുഡ് കഴിച്ചോണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കാറിലേക്ക് കയറിയവൻ. അവൻ്റെ കാറ് കണ്ണിൽ നിന്ന് മറയുവോളം ഗൗരി അവിടെ തന്നെ നിന്നു. ഉള്ളിൽ അവനോട് തോന്നിപ്പോകുന്ന വികാരം എന്താണെന്നറിയാതെ കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ഷർട്ടിലേക്ക് മുഖം അടുപ്പിച്ചൊന്ന് മണത്തു നോക്കിയവൻ. അവളുടെ ഗന്ധമാണിപ്പോൾ തന്നെയും.
കയ്യിലും നെഞ്ചിലുമെല്ലാം ആ സുഗന്ധം. അവൻ്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. അതിരങ്ങളും ഹൃദയവും ഒരുപോലെ ആ നാമം മന്ത്രിച്ചു. ഹോസ്പിറ്റലെത്തിയുമായി നേരെ ചെന്ന് അച്ചുവിൻ്റെ അടുത്തേക്കാണ്. രാത്രി തന്നെ ഇങ്ങോട്ട് വന്നാലോ എന്ന് പോലും ചിന്തിച്ചതാണ്. പക്ഷേ എന്തു പറഞ്ഞു വരും. I C യുവിന് മുമ്പിലേക്ക് എത്തുമ്പോഴേ കണ്ടിരുന്നു പുറത്ത് ചെയറിലായിരിക്കുന്ന ചിന്നമ്മയെ. മുൻപ് പരിചയമുള്ളതുകൊണ്ട് തന്നെ മൈക്ക് അവരെ മനസ്സിലായി. എന്തിനോ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞുപോയി. അകത്ത് കിടക്കുന്നവളെ സ്വന്തം അമ്മയ്ക്ക് പോലും വേണ്ട എന്നൊരു നോവ്. ഡോക്ടറാണല്ലേ അച്ചുമോളെ നോക്കുന്നത്? അവനെ കണ്ടതേ ചിന്നമ്മ വേദനയോടെ ചോദിച്ചു. ആരുമല്ലാത്ത അവർക്കുള്ള സങ്കടം പോലും സ്വന്തക്കാർക്കില്ലല്ലോ എന്നാണ് മഹി ഓർത്തത്. മോൾക്ക് ബോധം വീണില്ലല്ലോ? ഇല്ല, ഉണരാവുന്നേ ഉള്ളൂ. മഹി അവരുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അലിവോടെ പറഞ്ഞു. ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനൊരു വിധിയെന്നറിയില്ല ഡോക്ടറെ. പാവങ്ങളാ, രണ്ടുപേരും ഒരേപോലെ. ഒന്നിനെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു പോലീസുകാരനെ പിടിച്ചു കൊടുത്തു. ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയും. എന്നിട്ട് തറവാടിൻ്റെ അഭിമാനം എന്നൊരു പേരും ഒക്കെ അനുഭവിക്കും. ഒന്നിനെ ഈശ്വരൻ വെറുതെ വിടില്ല. പറയുന്നതിനൊപ്പം നേരിയത് കൊണ്ട് അവർ കണ്ണുനീരൊപ്പി. ശക്തി തൻ്റെ ആരാണെന്ന് ചിന്നമ്മക്കറിയില്ലെന്ന് മഹി ഓർത്തു. അവളിന്ന് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണെന്ന് പറയാൻ തോന്നി അവന്. അതുപോലെ അകത്ത് കിടക്കുന്നവൾ തൻ്റെ കയ്യിലും. വാക്കുകളെല്ലാം ഉള്ളിലൊതുക്കി അവളുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ I C U door തുറന്ന് അകത്തേക്ക് കയറി. ശക്തി പോയി കഴിഞ്ഞതും ഗൗരി വേഗം അടുക്കളയിലെ ജോലിയെല്ലാം തീർത്തു. സഹായിക്കാൻ വന്ന അച്ഛനെ കൊണ്ടൊന്നും പെണ്ണ് ചെയ്യിച്ചില്ല. എങ്കിലും അച്ഛനും മുത്തച്ഛനും ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവൾക്കരികിൽ തന്നെ നിന്നു. പറയുന്നതിലധികവും ശക്തിയെക്കുറിച്ച് തന്നെ ആയിരുന്നു. കുഞ്ഞിലേ മുതലുള്ള അവൻ്റെ ദേഷ്യം, വാശി, അങ്ങനെയെല്ലാം. അതിലവളെ ഏറ്റവും ഞെട്ടിച്ചു കളഞ്ഞത് സുഭദ്രാപ്പച്ചിയുടെ മകനാണ് അവൻ എന്നത് തന്നെയാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം. തറവാട്ടിൽ നിന്നും കാര്യസ്ഥന്റെ മകനോടൊപ്പം ഒളിച്ചോടി പോയെന്ന് മാത്രമേ അപ്പച്ചിയെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അച്ഛനിൽ നിന്നും അപ്പച്ചിയെക്കുറിച്ച് കൂടുതലറിയെ അച്ഛമ്മയോട് വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയിരുന്ന ഗൗരിക്ക് സ്വന്തം മകളോട് പോലും തോന്നാത്ത ദയ എങ്ങനെ തന്നോട് രാഗിയോടും കാണിക്കാനാണ്? രാഗിയെക്കുറിച്ച് ഓർത്തത് അവളുടെ കണ്ണു നിറഞ്ഞു. കണ്ടിട്ട് തന്നെ മാസങ്ങൾ പിന്നിടുന്നു. ജീവിതം തന്നെ കൈവിട്ടു പോയ താൻ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ മറന്നു. എവിടെയായാലും സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. ഒത്തിരി സങ്കടം തോന്നി കരയുമ്പോഴൊക്കെയും ഓർത്തിട്ടുണ്ട് അവൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. തന്നെക്കാൾ കൂടുതൽ കരയുന്നത് ഒരുപക്ഷെ അവളായിരുന്നേനെ. അച്ചുവിൻ്റെ ഓർമ്മയിൽ അത്രയും സ്നേഹത്തോടെ അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളെ ഒന്ന് വിളിച്ചു തരാൻ ആ ഭ്രാന്തനോട് ചോദിച്ചാലോ? മനസ്സിലായി ഓർത്ത് മറ്റൊരു ചിന്തയാണ് അവൾക്കുള്ളിലേക്ക് കടന്നു വന്നത്. രുദ്രേട്ടൻ അനിയത്തിയാണെന്ന് പറഞ്ഞാൽ അയാൾ ഒരിക്കലും വിളിക്കാൻ സമ്മതിക്കില്ല, വഴക്ക് പറയും. ഓരോന്നോർത്തുകൊണ്ട് മുട്ടിലേക്ക് അവൾ അമർത്തി വെച്ചവൾ ബാൽക്കണിയിലെ നിലത്തായിരുന്നു കൊണ്ടാണ് ഈ ആലോചന മുഴുവനും. അച്ഛനും മുത്തശ്ശനും ഊണ് കഴിച്ച് ഉച്ചയുറക്കത്തിന് പോയി. അപ്പോൾ കയറി വന്നതാണ് ഇങ്ങോട്ട്. ഇവിടെ നിൽക്കുമ്പോഴൊക്കെ ആ ഭ്രാന്തൻ എവിടെയോ ഉണ്ടെന്ന് തോന്നും. എവിടെയോ നിന്ന് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന പോലെ. ഓർത്തുകൊണ്ടൊരു ചിരിയോടെ മുന്നിൽ കാണുന്ന വഴിയിലേക്ക് മിഴികൾ പായിച്ചവൾ. ഇന്നലെ വൈകിട്ട് അങ്ങോട്ട് നോക്കി നിന്നതിന് ഇവിടെ ഒരു മതിൽ കെട്ടുമെന്ന് പറഞ്ഞു ഓർത്തുപോയവൾ. സത്യത്തിൽ അവൾ പോലും അറിയാതെ അവൾ ഓർക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം അവനെക്കുറിച്ച് മാത്രമായിരുന്നു. എന്ത് ചിന്തിച്ചാലും ഒടുക്കം എത്തി നിൽക്കുന്നത് ആ ഭ്രാന്തനിൽ തന്നെ ആയിരിക്കും. ഉള്ളിൽ അത്രയും ആഴത്തിൽ ആ ഒരുവൻ വേരിട്ട് തുടങ്ങിയത് ആ നിമിഷം ഗൗരി അറിഞ്ഞില്ല.
കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ എല്ലു നുറുങ്ങിപ്പോകുന്ന പോലൊരു വേദന അവൾ അറിഞ്ഞു. കൈയും കാലുകളുമെല്ലാം തളർന്നു പോയതുപോലെ, അടിവയറ്റിൽ കത്തി തുളച്ചു കയറി ഇറങ്ങുന്ന പോലൊരു നോവ്. ഒരു നിമിഷം കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. വേദന കൊണ്ടുള്ളൊരു ഞരക്കം മാത്രം അവളിൽ നിന്ന് ഉയർന്നു. അവൾ ഉണരുന്നതും കാത്തിരുന്നവൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഹൃദയം പിടയും പോലൊരു വേദന. ശരീരത്തിൽ അവൾ അനുഭവിക്കുന്ന വേദന ഹൃദയം കൊണ്ട് അവനും പങ്കിട്ടെടുത്തു. ആദ്യമായി ഇഷ്ടം തോന്നിയ പെണ്ണ്, ഹൃദയം കീഴടക്കിയ പെണ്ണ്. ആരാണെന്നും എന്താണെന്നുമൊക്കെ അറിഞ്ഞപ്പോൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചതാണ്. പാടില്ലായിരുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. കാവിനുള്ളിൽ കൈകൾ കൂപ്പി തൊഴുതു നിൽക്കുന്ന ഒരു കുഞ്ഞു പെണ്ണിനെ ഓർമ്മ വന്നുപോയി മഹിക്ക്. മഞ്ഞപ്പട്ടു പാവാടയുടുത്ത് നീളമുള്ള മുടിയിഴകൾ കുളിപ്പിന്നൽ കെട്ടി നെറ്റിയിൽ കളഭക്കുറി മാത്രം ചാർത്തിയ ഒരു രൂപം. ആദ്യമായും അവസാനമായും തൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയ രൂപം. രണ്ട് ദിവസത്തോളം അതേ സമയം അവൾ അവിടെ വെച്ച് കണ്ടു. കൂടെ മറ്റൊരു പാവക്കുട്ടിയും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയുമൊക്കെയുണ്ട്. പക്ഷേ മറ്റൊരാളെയും മുഖമുയർത്തി നോക്കുക പോലും ചെയ്തില്ല. ഭൂമിയെപ്പോലും നോവിക്കാതെ നടക്കുന്ന രണ്ട് പെൺകുട്ടികൾ. അതിലൊരുവളോട് വാത്സല്യം തോന്നിയപ്പോൾ മറ്റൊരുവളോട് തോന്നിയത് ഇന്നോളം ആരോടും തോന്നാത്തൊരിഷ്ടമായിരുന്നു. പക്ഷേ മാടമ്പി തറവാട്ടിലെയാണെന്നറിഞ്ഞപ്പോൾ ഒരിക്കലും തൻ്റെ ഇഷ്ടം നടക്കാൻ പോകുന്നില്ലെന്ന് കരുതി മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. അവളെ കാണാൻ ശ്രമിച്ചില്ല. പിന്നീടെപ്പോഴോ ഡയറക്ടർ വിഘ്നേഷുമായി വിവാഹം കഴിഞ്ഞത് മറിഞ്ഞു. നഷ്ടബോധമായിരുന്നില്ല തോന്നിയത്, ഹൃദയം കീറി മുറിക്കുന്ന പോലൊരു നോവ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.